ശ്രീ തമ്പാൻ രചിച്ച ഉമ്മൻചാണ്ടി Vettayadappetta Jeevitham അത് പ്രകാശനം ചെയ്ത ദിവസം വളരെ ഉചിതമായ ഒരു ദിവസമാണ്. ഇന്ന് ക്രിസ്തുദേവന്റെ ജന്മനം കൊണ്ട് ഏറ്റവും വലിയ ഒരു, ഇവിടെ പറഞ്ഞല്ലോ, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ ലോകത്തോട് ആഹ്വാനം ചെയ്ത യേശു ക്രിസ്തുവിന്റെ ജന്മദിനത്തിലാണ് ഇന്നിവിടെ നമ്മൾ ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. യേശു ക്രിസ്തുവിന്റെ ജന്മത്തിന് സാക്ഷ്യം വഹിച്ച ബത്ലഹേം പാലസ്തീൻ പട്ടണത്തിലാണ്. അവിടെ ഇന്ന് വെടിയൊച്ച മുഴങ്ങുകയാണ്. ആ ഭക്തജനങ്ങൾക്ക് ആ ആരാധനാലയം ഇന്ന് തുറന്നു കൊടുക്കുമോ എന്ന് പോലും പത്രങ്ങളിൽ സംശയം പ്രകടിപ്പിച്ചു. ജനങ്ങളെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി അടിയുറച്ച ഒരു കോൺഗ്രസ് നേതാവ്, ഗാന്ധിയൻ ആശയങ്ങൾ സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിൽ പകർത്തിയാൾ. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി നല്ല ഒരു ക്രൈസ്തവനായിരുന്നു. യേശുക്രിസ്തുവിനെ പോലെ തന്നെ ഉമ്മൻചാണ്ടിയെയും ക്രൂശിക്കപ്പെട്ടപ്പോഴാണ് നമ്മൾ തമ്പാൻ ഈ ഉമ്മൻചാണ്ടിയുടെ വേട്ടയാടപ്പെട്ട ജീവിതത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതിയത്. ക്രിസ്തുദേവനെ അവസാനം കുരിശിലേറ്റി, ഉമ്മൻചാണ്ടിയെ ക്രൂശിച്ചു എന്ന് തന്നെ പറയാം. ഉമ്മൻചാണ്ടി നടത്തിയിട്ടുള്ള ജനസേവനം, അദ്ദേഹം നൽകിയിട്ടുള്ള രാഷ്ട്രീയ രംഗത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, ഇത്തരത്തിലുള്ള വേട്ടയാടലിനൊന്നും അർഹതയില്ലാത്ത ഒരാളായിരുന്നു. തമ്പാനിത് രചിച്ചത് നന്നായി. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് ഇവിടെ ശ്രീകുമാർ അദ്ദേഹത്തോടൊപ്പം പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഇവിടെ പറഞ്ഞു. ഉമ്മൻചാണ്ടിക്ക് നേരെ നടന്ന വേട്ടയാടലിനെ കുറിച്ച് ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അടുത്ത തലമുറയുടെ മുമ്പിൽ ഈ പുസ്തകം ഉമ്മൻചാണ്ടിക്കെതിരായി നടന്ന ഈ വേട്ടയാടലിനെ കുറിച്ച് പുതിയ തലമുറയ്ക്ക് വാസ്തവത്തിൽ അവർക്ക് അറിയാനുള്ള ഒരു വലിയ പുസ്തകമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ആ ഉമ്മൻചാണ്ടി എങ്ങനെ വേട്ടയാടി? സത്യത്തിൽ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയതിന് ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു വലിയ പ്രതികരണമുണ്ട്. അത് നമ്മളെല്ലാവരും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ലോകത്തേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന് ഇതുപോലൊരു വിലാപയാത്ര ഉണ്ടായിട്ടുണ്ടോ? ഇന്നത്തെ ഭരണാധികാരികളൊക്കെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ആ വിലാപയാത്രയിൽ ജനലക്ഷങ്ങൾ പങ്കെടുത്തു? കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ജനങ്ങൾ ആ യാത്രയിൽ അദ്ദേഹത്തിന് ഒരു അന്ത്യയാത്ര, ഇത് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കൂടിയത് എന്താണെന്നറിയാമോ? അദ്ദേഹത്തോടുള്ള ജനങ്ങളുടെ അങ്ങേയറ്റത്തെ അവരോടുള്ള സ്നേഹവും താല്പര്യവും ഒക്കെയാണ്. അതോടൊപ്പം വേട്ടയാടപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തോട് അവർക്ക് അവസാനമായി നൽകാൻ കഴിയുന്ന ശക്തമായ ഒരു പ്രതികരണം കൂടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനും മഹാത്മാഗാന്ധിക്കും തുല്യമായിട്ടുള്ള ഒരു വിലാപയാത്ര കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് കിട്ടി. മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത പ്രതീകമായിരുന്നു ഉമ്മൻചാണ്ടി. സ്നേഹിക്കാനല്ലാതെ അദ്ദേഹത്തിന് ആരോടും വെറുപ്പും വിദ്വേഷവും ഉണ്ടായിട്ടില്ല. സ്വന്തം നെഞ്ചിലേക്ക് കല്ല് വലിച്ചെറിഞ്ഞ ആളിനെതിരായി ഒരു കേസും എടുക്കരുത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ശ്രീ AK ഇവിടെ പറഞ്ഞു. ഇപ്പോ വാസ്തവത്തിൽ ഓരോ കേരളത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളിൽ, പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ വിലയിരുത്തുന്നത് ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങളുമായിട്ടാണ്. ഇപ്പോൾ ഒരു വലിയ നവകേരള യാത്ര കഴിഞ്ഞല്ലോ. കഴിഞ്ഞപ്പോ ആളുകളെ മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നു. ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയെക്കുറിച്ച് ആളുകൾ ഇപ്പോഴാണ് അതിൻ്റെ മഹത്വം ആളുകൾ താരതമ്യം ചെയ്യുന്നത്. ഇവിടെ ശ്രീ AKAntony പറഞ്ഞു, 10-14 ദിവസം 12 ലക്ഷം ആളുകളെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് രാപകലില്ലാതെ അവരുടെ മുഴുവൻ പരാതികൾ കേൾക്കുകയും 200-240 കോടി രൂപ അവർക്ക് സഹായം നൽകുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്കം എവിടെ? ഇതാ ഇപ്പൊ നടന്ന ഈ നവകേരള യാത്ര ആളുകളെ അടിച്ച് എല്ലൊടിച്ച് നിരവധി ആളുകളുടെ പുറത്ത് എന്താണ് ക്രൂരമായ മർദ്ദനങ്ങൾ നടത്തി ഒരു സാഡിസ്റ്റിന്റെ സംതൃപ്തിയോടുകൂടി മുഖ്യമന്ത്രി അത് വലിയ വിജയമാണെന്ന് പറയുമ്പോൾ ആളുകൾ ഈ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്കവുമായിട്ട് ആളുകൾ താരതമ്യം. ഒരുപാട് പറയാനുണ്ട്, ഞാനതൊന്നും പറയുന്നില്ല. ഞാൻ ഉണ്ടായ എനിക്ക് ഒരു മാധ്യമ പ്രവർത്തകനോട് ഞാനിടയ്ക്ക് പിന്നെ കോഴിക്കോട് വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഉമ്മൻചാണ്ടി ഈ പരിപാടി താരതമ്യം ചെയ്ത് ഞാൻ ഉമ്മൻചാണ്ടിയെ ഉപമിക്കാൻ കഴിയുന്നത് പുരാണത്തിലെ പ്രജാക്ഷേമ തൽപരനായ ശ്രീരാമനോട് മാത്രമാണ്. കാരണം ശ്രീരാമനെ പോലെ പ്രജാക്ഷേമ തൽപരനായ നമ്മൾ മര്യാദാ പുരുഷോത്തമൻ എന്നൊക്കെ പറഞ്ഞില്ല, ആ എല്ലാ ഗുണങ്ങളും രാജ്യഭരണത്തിൽ പ്രതിഫലിപ്പിച്ച ഒരു ഭരണാധികാരി. അപ്പോൾ ഉടനെ ആ മാധ്യമ പ്രവർത്തകന്റെ കുസൃതി എന്നോട് ചോദിച്ചു, അപ്പോൾ പിണറായി വിജയനെ നിങ്ങൾ ആരോട് ഉപമിക്കും? എനിക്ക് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. ഞാൻ പറഞ്ഞു രാവണനോട്, വേറെ ആരോട് രാക്ഷസീയമായി രാവണനോട്. രാവണന്റെ മഹത്വമൊക്കെ എനിക്കറിയാം, പക്ഷേ അതെല്ലാം അറിയാതെയല്ല പറഞ്ഞത്. രാക്ഷസീയമായി പ്രതിയോഗികളെ വകവരുത്തിയ ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. സീതാപഹരണം ഒഴിച്ച് ബാക്കിയെല്ലാം എന്താ, തന്റെ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ വേണ്ടി നടത്തിയ യുദ്ധങ്ങൾ എന്ന് പ്രതിയോഗികളെ ഇതുപോലെ ക്രൂരമായി പിന്നെ ആക്രമിച്ചിട്ടുള്ള ഒരു ഭരണാധികാരി രാമായണത്തിലെ ശ്രീരാമനോട് ഒതുമിക്കുമ്പോൾ നമ്പൂതിരി, എന്നെക്കാൾ നമ്പൂതിരിക്കറിയാം. ഞാൻ പറഞ്ഞു, രാക്ഷസീയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് രാവണന്റെ ഒരു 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 യഥാർത്ഥ പ്രതീകമായി ശ്രീരാമനും രാവണനും രണ്ടും രാമായണത്തിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളാണ്. ശ്രീരാമൻ നന്മയുടെ പ്രജാക്ഷേമ താല്പര്യത്തിന്റെ എല്ലാം പ്രതീകം, ഇപ്പുറത്തോ ക്രൂരതയുടെയും എല്ലാ തരത്തിലുള്ള പ്രതികാരത്തിൻ്റെയും പ്രതീകമായിട്ടാണ് നമ്മൾ. ഞാനിപ്പോ ഈ രാമായണം പഠിക്കുന്ന ആളുകൾക്ക് ഞാനും വായിച്ചിട്ടുണ്ട്. രാവണന് വലിയ സിദ്ധികൾ ഉള്ള ആളാണ്, വലിയ മഹത്വമുണ്ട്. പക്ഷേ രാവണന്റെ രാക്ഷസീയമായ പ്രവണതകളെ പുതിയ തലമുറയെ അത് പഠിച്ചു വരികയല്ലേ. അതുകൊണ്ട് ഞാൻ ഈ കേരളത്തിൻ്റെ ഭരണ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടിക്ക് പകരമായി, ഉമ്മൻചാണ്ടിക്ക് തുല്യരായി ഒരു ഭരണാധികാരിയെ നമുക്ക് ഇതുവരെ, പക്ഷേ AK ആന്റണിയും ശ്രീ കെ കരുണാകരനും ഒക്കെ കേരളത്തിലെ മുഖ്യമന്ത്രിമാരായിരുന്നത് ഞാൻ അവരെ ഒന്നും വിസ്മരിച്ചുകൊണ്ടല്ല ഉമ്മൻചാണ്ടി ശ്രീരാമന് തുല്യനാണെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രജാക്ഷേമ തൽപരരായിട്ടുള്ള ആളുകളാണ് ശ്രീ കെ കരുണാകരനും ശ്രീ AK ആന്റണിയുമെല്ലാം. പക്ഷേ ഉമ്മൻചാണ്ടിയോളം ഇത്രയധികം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. അതാണ് ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ജനങ്ങളെ സ്നേഹിക്കുകയും ചെയ്ത ആ ജനനേതാവിന് വാസ്തവത്തിൽ അദ്ദേഹം മരിച്ചു. നമ്മുടെ കുട്ടികൾ മുദ്രാവാക്യം വിളിച്ചതുപോലെ ഇല്ല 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 മരിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും മനസ്സിലൂടെ, കേരളത്തിലെ ഓരോ പൗരന്റെയും മനസ്സിലൂടെ ഉമ്മൻചാണ്ടി ജീവിക്കും. അടുത്ത തലമുറയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ മഹത്വവും ഉമ്മൻചാണ്ടിക്ക് നേരെ നടന്ന വേട്ടയാടലും മനസ്സിലാക്കാൻ ഇതുപോലുള്ള പുസ്തകങ്ങൾ ഉപകരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ശ്രീ തമ്പാൻ ഇത്തരം ഒരു സംരംഭത്തിന് അദ്ദേഹം മുൻകൈ എടുത്തതിന് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നമസ്കാരം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.